ഇന്ന് Sabarimala Pamba നടന്നത് ആഗോള അയ്യപ്പ സംഗമം അല്ല മാധു, ഇന്ന് നടന്നത് ആഗോള കസേര സംഗമമാണ്. അവിടെ കസേര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ ബംഗാളിലേക്ക് നമ്മുടെ ഈ ബംഗാളികളെല്ലാം തിരിച്ചുപോയി അവിടെ ദുർഗാപൂജ ആയതുകൊണ്ട്, അല്ലെങ്കിൽ ബംഗാളികളെ നിരത്തി ഇവർ ഈ ആഗോള അയ്യപ്പ സംഗമം വിജയിപ്പിക്കാൻ ശ്രമിക്കുമായിരുന്നു. സത്യത്തിൽ തട്ടിപ്പാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ ആഗോള അയ്യപ്പ അയ്യപ്പ സംഗമം നടക്കുമ്പോഴാണ് Sabarimala ക്ഷേത്രത്തിലെ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപാളികളിൽ നാലര കിലോവിന്റെ തൂക്കം കുറഞ്ഞു പോയത്. ആരാണ് ഉത്തരവാദി?
അങ്ങ് കഴിഞ്ഞ തവണ അങ്ങയുടെ ഊഴത്തിൽ പറഞ്ഞു ഇവർക്ക് ഭക്തിയുണ്ടോ? ഈ പരിപാടി നടത്തുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലല്ലോ, ഈ പരിപാടി നടത്തുന്നത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിന് അതിന് ഉചിതമായ സഹായങ്ങൾ നൽകുന്നത് സർക്കാരാണ്. സർക്കാരിന് ഭക്തി വേണോ? നിങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഭക്തിയോട് കൂടിയാണോ ഭരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഏത് മതത്തിലുള്ള ഭക്തിയോട് കൂടിയാണ് ഭരിക്കുന്നത്?
മധു, ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പായി താങ്കൾ നേരത്തെ ഈ അഫിഡവിറ്റിനെ സംബന്ധിച്ചൊരു ചോദ്യം ഉയർത്തിയത്, ഞാൻ എനിക്കതിലൊരു ചെറിയ പിഴവ് പറ്റി. അതായത് രണ്ടായിരത്തി ഏഴിൽ അച്യുതാനന്ദ സർക്കാർ ഒരു അഫിഡവിറ്റ് യുവതി പ്രവേശനത്തിന് അനുകൂലമായി കൊടുത്തിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാരിന് അതിന് വിരുദ്ധമായ അഫിഡവിറ്റ് കൊടുത്തിരുന്നു. പിന്നീട് സുപ്രീം കോടതിയിൽ നടന്ന വാദത്തിൽ കേരള ഗവൺമെൻറ് രണ്ടായിരത്തി ഏഴിലെ അഫിഡവിറ്റിൽ ഉറച്ചു നിൽക്കുകയും ആ അഫിഡവിറ്റ് പ്രകാരം യുവതി പ്രവേശമാകാമെന്ന നിലപാട് സ്വീകരിക്കുകയും ആചാരമല്ല അനുഷ്ഠിക്കേണ്ടത് മൗലികാവകാശമാണെന്ന് അതിശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അതാണ് അതുമായി ബന്ധപ്പെട്ട കാര്യം. താങ്കൾ പറഞ്ഞു ഭക്തരല്ല, ഭക്തരാണോ ഇത് ചെയ്യേണ്ടത്? ഭക്തി ഇല്ലാത്തൊരു സർക്കാരിന് ചെയ്തുകൂടെ?
അല്ല, അതിലൊന്നും അതിലൊന്നും തർക്കമില്ല. ഈ അഫിഡവിറ്റിന്റെ കാര്യത്തിൽ മാത്രമാണ് പറഞ്ഞത്, അല്ലാതെ വാദത്തിനിടയ്ക്ക് പറഞ്ഞു എന്ന് നമ്മൾ തന്നെ ചർച്ചയിൽ പറഞ്ഞു.
ഇവിടെ ആരാണിത് ചെയ്തത്?
പറയും.
ഓക്കെ ഓക്കെ ശരി, അത് അതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. മറ്റൊന്ന്, താങ്കളോട് ചോദിക്കുകയുണ്ടായി, കോൺഗ്രസ് ഗവൺമെൻറ് ഏത് മതത്തിനും, ഞങ്ങളെല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്നവരാണ്, ഞങ്ങൾക്ക് മതമില്ല, പക്ഷേ ഞങ്ങൾ മതങ്ങളെ എല്ലാ ഒരേപോലെ കാണുന്നു. ആ മതങ്ങളെല്ലാം ഭരണഘടനാപരമായി അനുഷ്ഠിക്കാനും ആചരിക്കാനും സ്ഥാപനങ്ങൾ നടത്താനും ഒക്കെയുള്ള അവകാശമുണ്ടെന്നുള്ള നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. അതാണ് മതേതര നിലപാട്. ആ നിലപാടനുസരിച്ച് എവരോ എവരെല്ലാ കാലത്തും മതത്തെയും ക്ഷേത്രങ്ങളെയും ആരാധനാലയങ്ങളെയും തള്ളിപ്പറഞ്ഞവരാണ്. ഇവർ ആരെങ്കിലും ഒരാൾ ക്ഷേത്രത്തിൽ പോയാൽ അയാളുടെ പാർട്ടി മെമ്പർഷിപ്പ് റദ്ദാക്കുന്ന പാർട്ടിയായിരുന്നു അവരുടേത്. ആ പിണറായി വിജയനാണ് ഇന്നലെ Pamba യിൽ പോയി തലേ ദിവസം അവിടെ കിടന്ന് ലക്ഷങ്ങൾ ചെലവഴിച്ച് ഉറക്കമുണർന്ന് രാവിലെ
അല്ലേ, അത് നോക്കൂ, അത് പാർട്ടിയാണ്, സർക്കാരല്ല. അത് പാർട്ടിയാണ്, സർക്കാരല്ല. സർക്കാർ വരുമ്പോൾ party M V Govindan master master തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇടതുപക്ഷ നയം നടപ്പിലാക്കാനുള്ള സർക്കാരല്ല ഇത് എന്ന് ഒന്നോ രണ്ടോ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അണികൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അദ്ദേഹം ആ ഒന്നോ രണ്ടോ തവണ നടത്തി നടപ്പിലാക്കിയത്. ഇപ്പൊ സർക്കാർ ഇപ്പോൾ എൽ ഡി എഫ് ഭരിച്ചപ്പോൾ ഇവിടുത്തെ ഈ മതത്തിനെതിരെ ഈ ആചാരത്തിനെതിരെ എന്ന നിലയ്ക്ക് പറയുകയാണ് എങ്കിൽ അത് ഉൾക്കൊള്ളാം. കമ്മ്യൂണിസ്റ്റുകാർക്ക് വിശ്വാസമില്ല, അവർക്ക് ഭക്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഈ ഇത് നടപ്പിലാ ഇത് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ദേവസ്വം ബോർഡ് ദേവസ്വം വകുപ്പ് ഭരിക്കാൻ കഴിയില്ലാതെ വരും. ആ നിലയ്ക്ക് അതിനെടുത്ത് പോകാൻ പറ്റുമോ?
മധു, അത് ഞാൻ എനിക്ക് ഈ കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് ഒറ്റ കാര്യം പറഞ്ഞു നിർത്താം. എവർക്ക് തോന്നും പോലെ ജാതിയും മതവും ഉപയോഗിക്കാനും എവർക്ക് തോന്നും പോലെ ആചാരങ്ങളെ വഴുതികളെ തല്ലാനും ഉള്ളത് എവർ ഏകാധിപത്യ രാജ്യമൊന്നുമല്ല കേരളം. എവരിതെല്ലാം നേരത്തെ മനസ്സിലാക്കണമായിരുന്നു. തത്വമസി ഇപ്പോഴാണ് പിണറായി വിജയൻ കണ്ടത്. ഉദ്ധരിച്ച ഈ ഭഗവത്ഗീത ഇപ്പോഴാണ് അദ്ദേഹം കണ്ടത്. ഇത് പണ്ടേ ഇവിടെയൊക്കെ ഉണ്ട്. അത് ആചരിക്കുന്ന മനുഷ്യരുടെ മെക്കിട്ട് കയറിയിട്ട് ഒരു സുപ്രഭാതത്തിൽ ഇലക്ഷന് വോട്ട് തേടാൻ വേണ്ടി ഇതൊക്കെ കോപ്രായം കാണിച്ചാൽ, മിമിക്രി കാണിച്ചാൽ അംഗീകരിക്കാൻ ജനങ്ങൾക്ക് സൗകര്യമില്ല. അതാണ് പ്രശ്നം. ഇവിടെ രാഹുൽ ഈശ്വർ മറ്റൊരു കാര്യം പറഞ്ഞു. രാഹുൽ ഈശ്വർ പറഞ്ഞ പിണറായി ഇക്കാര്യത്തിൽ കുറ്റക്കാരനേ അല്ല. ഞാൻ പറയുന്നത് ദീപക് മിശ്രയും പിണറായിയും, ദീപക് മിശ്രയെ പിന്താങ്ങുന്ന ഈ സംഘപരിവാർ സംഘടനകളും പിണറായിയുടെ സി പി എമ്മും എല്ലാം ഒരേ നാണയത്തിന് ഇരുവശങ്ങളാണ്. ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് ലക്ഷ്യങ്ങളാണ്. ഒരാൾക്ക് ഇവിടെ കേരളത്തിൽ അധികാരം പിടിക്കണം, മറ്റേ ആൾക്ക് രാജ്യമെമ്പാടും വർഗീയതയും മതവിദ്വേഷവും പരത്തണം. ഇവർ രണ്ടു കൂട്ടരും ഒരുമിച്ച് നിന്ന് Sabarimala യെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പോയിന്റ്. അതാണ് ശരിയെന്ന് പിണറായി വിജയന്റെ ഇപ്പോഴത്തെ തീരുമാനം ഇപ്പോഴത്തെ ഈ നാടകമെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം, പിണറായി വിജയൻ സർക്കാർ ഇത്ര കോടി കൊടുത്തില്ലേ, ലക്ഷം കൊടുത്തില്ലേ, ഇതൊക്കെ അല്ലല്ല മധു, ഞാൻ രണ്ട് മൂന്ന് പോയിന്റ് പറഞ്ഞോട്ടെ, ഞാൻ വിശദീകരിക്കുന്നില്ല.
ശരി, ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന്.
ഒരു കണ്ടന്റുണ്ട്. Two ninety A of Indian കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ പ്രകാരം ഗവൺമെന്റുകളുടെ മേലുള്ള ഒരു ബാധ്യതയാണ്. അത് നാൽപ്പത് ലക്ഷമായിരുന്നു. കോൺഗ്രസ് ഗവൺമെന്റ് എൺപത്തെട്ട് ലക്ഷമായി അത് വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ എൺപത്തെട്ട് ലക്ഷം രൂപ കൊടുക്കാത്ത ഒരു ഗവൺമെന്റാണ് ഇവർ. ദേവസ്വം ബോർഡ് കൊടുക്കാത്ത ഒരു ഗവൺമെന്റാണ് ഈ കേരളം ഭരിക്കുന്ന ഈ ഗവൺമെന്റ്. അവരാണ് ഇവിടെ അത് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് സത്യത്തിൽ ഇന്ന് Sabarimala Pamba നടന്നത് ആഗോള അയ്യപ്പ സംഗമം അല്ല മാധു, ഇന്ന് നടന്നത് ആഗോള കസേര സംഗമമാണ്. അവിടെ കസേര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ ബംഗാളിലേക്ക് നമ്മുടെ ഈ ബംഗാളികളെല്ലാം തിരിച്ചുപോയി, അവിടെ ദുർഗാപൂജ ആയതുകൊണ്ട്. അല്ലെങ്കിൽ ബംഗാളികളെ നിരത്തി ഇവർ ഈ ആഗോള അയ്യപ്പ സംഗമം വിജയിപ്പിക്കാൻ ശ്രമിക്കുമായിരുന്നു. സത്യത്തിൽ തട്ടിപ്പാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ ആഗോള അയ്യപ്പ അയ്യപ്പ സംഗമം നടക്കുമ്പോഴാണ് Sabarimala ക്ഷേത്രത്തിലെ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപാളികളിൽ നാലര കിലോവിന്റെ തൂക്കം കുറഞ്ഞു പോയത്. ആരാണ് ഉത്തരവാദി? ഈ കൊള്ള ഇപ്പൊ തന്നെ ദൈവം അല്ലെങ്കിൽ അയ്യപ്പൻ ലോകത്തിന്റെ മുമ്പിൽ വിവരിച്ചു കാണിച്ചിരിക്കുന്നു. കോടതി ചോദിച്ചു സ്വർണം ആവിയായി പോയെന്ന്. ഇവർ ഉത്തരവാദിയല്ലേ? ആരാണ് ഉത്തരവാദി? എവിടെ പോയിരിക്കുന്നു സ്വർണം? ആരാണ് ഉത്തരം പറയേണ്ടത്? ഇപ്പോ പയ്യന്നൂരിൽ ഒരു ജ്യോത്സ്യനുണ്ട്. അദ്ദേഹത്തെ കാണാൻ എം വി ഗോവിന്ദൻ പോയപ്പോ അദ്ദേഹത്തോട് പറഞ്ഞു Sabarimala യിൽ പോയി അയ്യപ്പനോട് സമസ്താപരാധം പറയണം, അതുകൊണ്ട് എന്തേലും ചെയ്യണം.
ശരി
അതുകൊണ്ടാണ് ഈ അയ്യപ്പ സംഗമം. അയ്യപ്പ സംഗമം നടത്തിയ പിണറായി വിജയന്റെ പാർട്ടിക്കും അതുപോലെ തന്നെ ജ്യോതി യോഗി ആദിത്യനാഥിനും അമിത്ഷായ്ക്കും ജ്യോത്സ്യം പറഞ്ഞു കൊടുക്കുന്ന ഒരേ ജ്യോത്സ്യനാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഈ അയ്യപ്പ സംഗമത്തിൽ ബി ജെ പിക്ക് എന്താണ് പറയാൻ അവകാശം?
ശരി ശരി, ഓക്കെ, ശരി, ഞാൻ അങ്ങിലേക്ക് വരാമേ, ഞാൻ അങ്ങിലേക്ക് വരാം.
അവരുടെ മുഖ്യമന്ത്രി മോദി കഴിഞ്ഞാൽ യോഗി എന്ന് പറയുന്ന യോഗി
അങ്ങേക്ക് സമയം കുറവുണ്ടെന്ന പരിഭവമുണ്ട്.
ഉണ്ടെങ്കിൽ അങ്ങയിലേക്ക് അധിക സമയം വരികയും ചെയ്യാം.
ആദിത്യനാഥിന്റെ അല്ല ആശംസ അല്ല ഞാൻ- ഞാൻ പറയട്ടെ.
രാഹുൽ ഇപ്പോ പിരിയും, ഞാൻ ഒന്ന് പോയിക്കോട്ടെ, എന്ന് എന്നിട്ട് വരാം, എന്നിട്ട് വരാം.
അല്ല അല്ല മാധു ഈ പോയിന്റൂടെ മാധു ഈ പോയിന്റ് പറയട്ടെ. അല്ല മാധു ഈ പോയിന്റ് പറയട്ടെ. അല്ല മോദി കഴിഞ്ഞാൽ യോഗി, മാധു ഒറ്റ പോയിന്റ് കൂടി, മോദി കഴിഞ്ഞാൽ യോഗി എന്ന് പറഞ്ഞ് നടന്ന B J P party, Sangh Parivar party, അവർക്ക് എന്ത് പറയാനുണ്ട്?
പെട്ടെന്ന് പെട്ടെന്ന്.
മോദി കഴിഞ്ഞാൽ രണ്ടാമനായ യോഗി ആദിത്യനാഥ് നിങ്ങൾ ബഹിഷ്കരിക്കുന്ന അയ്യപ്പ സംഗമത്തെ അനുകൂലിച്ച് ഇതാ കത്ത് കൊടുത്തിരിക്കുന്നു, അദ്ദേഹത്തിന്റെ ആശംസ വായിച്ചിരിക്കുന്നു.
ശരി ശരി ശരി.